നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് വിതരണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
സ്വജീവിതം കേരളീയ രംഗകലകൾക്കായി സമർപ്പിച്ച ശ്രീ വേണുജിക്ക് കേരള കലാമണ്ഡലത്തിന്റെ
സേവന വേതന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന സ്പെഷ്യൽ റൂൾസ് സർക്കാർ അംഗീകാരത്തോടെ പ്രാബല്യത്തിൽ വന്നത് 2019-ലാണ്. ജീവനക്കാർക്ക് താമസിക്കുന്നതിന് 12 ഫ്ളാറ്റുകളടങ്ങുന്ന സമുച്ചയം, വിദ്യാർത്ഥികൾക്ക് പുതിയ മെസ് ഹാൾ കം കളരി കോംപ്ലക്സ്, പുതിയ നൃത്ത കളരികൾ തുടങ്ങിയവ നിർമ്മിച്ചു. 1 കോടിയോളം രൂപ ചെലവഴിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് നവീകരിച്ചു. 5 കോടി 30 ലക്ഷം രൂപ ചെലവിൽ കലാമണ്ഡലത്തിൽ ഇ ഓഫീസ് സംവിധാനങ്ങൾ നടപ്പിലാക്കി. ഇതിനെല്ലാം പുറമെ സ്വദേശി വിദേശി സഞ്ചാരികൾക്കായി അന്താരാഷ്ട്ര നിലവാരത്തിൽ 1.5 കോടി രൂപ ചെലവഴിച്ച് ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയിട്ടുമുണ്ട്. ഭൗതിക വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക് രംഗത്തും നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇക്കാലമത്രയും കലാമണ്ഡലത്തിൽ കഥകളി പഠനത്തിന് ആൺകുട്ടികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം നൽകിയിരുന്നത്. അതിനവസാനം വരുത്തി പെൺകുട്ടികൾക്ക് കൂടി ഇപ്പോൾ കഥകളിയിൽ അഡ്മിഷൻ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും അക്കാദമിക് ഇടപെടലിലൂടെയുമെല്ലാം ഈ സ്ഥാപനത്തെ മികവിലേക്ക് നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. ഇത്തവണത്തെ കലാമണ്ഡലം ഫെലോഷിപ്പിന് അർഹരായിരിക്കുന്നത് കഥകളി സംഗീതജ്ഞനായ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും കൂടിയാട്ട കലാകാരനായ വേണുജിയുമാണ്. കഥകളി സംഗീതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ. ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കഥകളി സംഗീതം കടന്നുകൂടിയെന്ന് പറയാം. അതുകൊണ്ടാണല്ലോ കൗമാരക്കാലത്ത് തന്നെ കഥകളി സംഗീതം അഭ്യസിക്കാൻ അദ്ദേഹം ഈ കലാമണ്ഡലത്തിൽ എത്തിച്ചേർന്നത്. വിദ്യാർത്ഥിയായി എത്തിച്ചേർന്ന മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി പിന്നീട് ഇവിടുത്തെ അധ്യാപകനായി മാറിയതും തലമുറകൾക്ക് കഥകളി സംഗീതം ത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകിയതും ചരിത്രം.
കലാമണ്ഡലം വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവാർഡ് സമർപ്പണം നടത്തി.
സാംസ്കാരിക സർവകലാശാലയാക്കി ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് നടത്തുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കലാമണ്ഡലത്തിന്റെ പൊതുവെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ മാസം മണ്ഡലത്തിൽ വെച്ച്, കലാമണ്ഡലത്തിൽ വെച്ച് വൈസ് ചാൻസലർ, രജിസ്ട്രാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവരുമായി ഒരു ചർച്ച നടത്തുകയുണ്ടായി. ആയതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ പണം ലഭിക്കുന്നുള്ള കാര്യങ്ങൾ എത്രയും വേഗം തീരുമാനം കൈക്കൊള്ളുമെന്നും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വരുമാനം പണം സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതലായ പരിപാടികൾ നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ചില പദ്ധതികളും ഇപ്പോൾ ഗവൺമെന്റ് ആലോചിച്ചു. ബന്ധപ്പെട്ട വൈസ് ചാൻസലറോടും രജിസ്ട്രാറോടും അത് സംബന്ധിച്ച് ചർച്ച നടത്തി. എന്തായാലും ഒരു കാര്യം വ്യക്തമായി ഞാൻ പറയാം, സ്വന്തം കാലിൽ നിൽക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്താനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കലാ സാംസ്കാരിക പഠന മണ്ഡലങ്ങളിൽ പരിപാടികളിൽ കലാമണ്ഡലത്തിന്റെ പ്രോഗ്രാമുകൾ കൂടുതലായി ഉൾപ്പെടുത്തി സ്വന്തമായ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും വകുപ്പ് തീരുമാനിച്ച കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. കലാമണ്ഡലം registrar doctor P Rajesh Kumar, Pazhayannur block panchayat president K M Ashraf, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പത്മശ്രീ കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം ക്ഷേമാവതി, T K Vasu, P Sabira, Nirmala Devi, K Ravindranath, doctor P Venugopal, P R Jayachandran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.